സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കേട്ട വാർത്തയാണ് തെലങ്കാനയിലെ വളരെ പോപ്പുലറായിരുന്ന തെലുങ്ക് പാസ്റ്റർ പ്രവീൺ പഗഡാലയുടെ ദാരുണമായ അന്ത്യം. വളരെ സംശയകരമാകുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി കിട്ടിയത്. ആക്സിഡൻറ്റ് ഡെത്താണെന്ന് പോലീസൊക്കെ പറയുന്നുണ്ടെങ്കിലും പൊതുസമൂഹം അത് അംഗീകരിക്കുവാൻ തയ്യാറായിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി കിട്ടിയ സൈറ്റിൽ നിന്ന് കിട്ടിയ എവിഡൻസുകളനുസരിച്ച് അതൊരു ആക്സിഡൻറ്റ് ഡെത്തല്ല എന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളുണ്ടെന്ന് കുടുംബാംഗങ്ങളും വിശ്വാസ സമൂഹവുമൊക്കെ വാദിക്കുന്നു. അതൊരു വലിയ ഒരു ഇഷ്യൂ ആയിട്ടിപ്പോൾ വളർന്നിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറൽ നടക്കുകയായിരുന്നു. ആ ഫ്യൂണറലിനോടുള്ള ബന്ധത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് നിരത്തിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുകയും വലിയ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തുകയും ചെയ്യുവാനിടയായി തീർന്നത്. ഇന്നലത്തെ ആ ഒരു ഫ്യൂണറൽ സർവീസ് ഒട്ടുമുക്കാൽ തെലുങ്ക് ചാനലുകളും അത് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതായത് ആ പ്രതിഷേധ ജാഥ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. സീ തെലുങ്ക് ചാനലിലൊക്കെ എനിക്കൊന്നൊരു 4-5 മണിക്കൂർ ആ ഒരു പ്രതിഷേധ ജാഥയുടെ ചിത്രങ്ങൾ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അത്രയ്ക്ക് ഈ പറഞ്ഞ തെലുങ്ക് സംസാരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയൊരു വികാരമായിട്ട് ആ പ്രശ്നം വളർന്നിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം എടുത്തു പറയണം, അത്രയും വലിയ ജനക്കൂട്ടം വന്ന് തെരുവിലിറങ്ങിയിട്ടും ക്രമസമാധാന പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം അവിടെ മുദ്രാവാക്യം വിളിച്ചവർ ജയ് മസീഹി എന്നൊക്കെ പറഞ്ഞുള്ള മുദ്രാവാക്യമൊക്കെയാണ് വിളിച്ചത്. We want justice എന്നൊക്കെ പറഞ്ഞ മുദ്രാവാക്യമൊക്കെയാണ് വിളിച്ചത്. അവരെ സംയമനം പാലിച്ചു. ഒരുപക്ഷെ മറ്റേതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെയൊക്കെ ഒരു പ്രതിഷേധമൊക്കെ ആയിരുന്നെങ്കിൽ അതൊരു വലിയ പ്രശ്നമായി തീരുമായിരുന്നു. അത്തരത്തിലുള്ള ഒരു ജനക്കൂട്ടം, വികാരഭരിതരാകുന്ന ഒരു ജനക്കൂട്ടം, ആളുകൾ നിലവിളിക്കുന്നതൊക്കെ ആ ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന് കാണുമായിരുന്നു. മുദ്രാവാക്യമൊക്കെ വിളിക്കുന്ന പോലീസ്, ആയിരക്കണക്കിന് പോലീസിനെ അവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നാൽ അവർക്കൊന്നും നിയന്ത്രിക്കാൻ കഴിയാത്തതുപോലെ വലിയ ജനക്കൂട്ടമാണ് അവിടെ എത്തുവാനിടയായി തീർന്നത്. ഇതിനു മുമ്പ് തന്നെ രാജമുദ്രയിൽ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി വെച്ചിരുന്ന ഹോസ്പിറ്റലിൻ്റെ പരിസരങ്ങളിലും വലിയ പ്രതിഷേധങ്ങളുണ്ടായി. പോലീസിനെ ക്രൗഡിനെ നിയന്ത്രിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായി. അതിനുശേഷമാണ് സെക്കന്ദരാബാദിലും അതിൽ വലിയ ഒരു പ്രതിഷേധ മാർച്ചൊക്കെ നടന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, അദ്ദേഹം ഒരു ഇസ്ലാമിക് ഡിബേറ്റുകളൊക്കെ നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒത്തിരി ശത്രുക്കളുണ്ടായിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, അദ്ദേഹം ഒരു മാസത്തിന് മുമ്പ് താൻ വധിക്കപ്പെടുവാൻ സാധ്യതയുണ്ട് എന്ന് തൻ്റെ സോഷ്യൽ മീഡിയയിലൊക്കെ താൻ പങ്കുവച്ചിരുന്നു. തനിക്ക് ഭീഷണികളുണ്ട് എന്ന് പങ്കുവച്ചിരുന്നു. അദ്ദേഹം തെലുങ്ക് സംസാരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വളരെ പോപ്പുലറായിരുന്ന ഒരു പാസ്റ്ററായിരുന്നു. മാത്രമല്ല, അദ്ദേഹം ഈ അടുത്ത സമയങ്ങളിൽ പെർസിക്യൂഷനെതിരെ, ഇന്ത്യയിൽ നടക്കുന്ന പെർസിക്യൂഷനെതിരെ വളരെ ശക്തമായ നിലപാടുകൾ എടുക്കുകയും അതിനെ സംബന്ധിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നത് അദ്ദേഹത്തിനെതിരെ പുതിയ ശത്രുക്കളെ ഉണ്ടാക്കിയെന്നും അറിയുന്നു. അപ്പോൾ അതുകൊണ്ട് പല വിധത്തിലുള്ള ശത്രുതകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കൃത്യം ചെയ്തത് ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. കാരണം ഇതൊരു ആക്സിഡൻറ്റ് ഡെത്താണെന്ന് പോലീസൊക്കെ പറഞ്ഞെങ്കിലും അത് ഒരിക്കലും വിശ്വാസയോഗ്യമായ കാര്യമല്ല എന്നാണ് ന്യൂസ് റിപ്പോർട്ടൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ആ ഫാമിലി വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതാരാണ് ഇത് ചെയ്തതെന്ന് നമുക്കറിയില്ല. അത് പോലീസിൻ്റെ ജോലിയാണ്. ഇപ്പോൾ ഒരു ചെറിയ പ്രശ്നമുള്ളത്, ഈ അപകടം നടന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ അത് ആന്ധ്രാപ്രദേശിലാണ്. എന്നാൽ ഇദ്ദേഹം തെലങ്കാനയിൽ താമസിക്കുന്ന ഒരു പാസ്റ്ററാണ്. രണ്ട് സംസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പിന്നെ തെലങ്കാനയിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ്, തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷയായിരിക്കുന്ന YSRൻ്റെ മകൾ ഷർമിള അവർ വളരെ വലിയ പ്രസ്താവനകളൊക്കെ നടത്തി. ഇത് ഒരു മർഡറാണ്, പ്ലാൻഡ് മർഡറാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ അന്വേഷണം ഉണ്ടാകണമെന്ന് ചന്ദ്രബാബു നായിഡു, ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനോട് ആവശ്യപ്പെടുന്ന പ്രസ്താവനകളൊക്കെ നടത്തി. ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് തെലങ്കാനയിലൊക്കെ വളർന്നു വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ, അതുപോലെ തന്നെ ഈ തെലങ്കാനയിലൊക്കെ നല്ല ക്രിസ്ത്യൻ പ്രസൻസ് ഉള്ള സ്ഥലങ്ങളാണ്. വലിയ ക്രിസ്തീയ സമൂഹത്തിൻ്റെ വലിയ പ്രതിഷേധങ്ങൾ അണപൊട്ടിയൊഴുകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാനിടയായിത്തീരുന്നത്. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് പറയേണ്ടത്, ഈ പറഞ്ഞ ഫ്യൂണറൽ നടക്കുമ്പോൾ ഈ ക്രൗഡ് കാണിച്ച സംയമനം, അതിനെ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാകുള്ളൂ. ഇത്ര വികാരഭരിതരാണെങ്കിലും മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങളില്ലാതെ അവർ അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പാസ്റ്ററുടെ ഭാര്യ ചെയ്ത ചില പ്രസ്താവനകളും ഇപ്പോൾ ആളുകളത് വൈറലാക്കിയിരിക്കുകയാണ്. ഈ പറഞ്ഞ കുറ്റകൃത്യം ചെയ്തവരോടൊക്കെ ക്ഷമിക്കുന്നുവെന്നും സമാധാനമുണ്ടാകണമെന്നും നാം എല്ലാവരും ഈ പാസ്റ്റർ പ്രവീണിൻ്റെ മാർഗത്തെ പിന്തുടരണമെന്നും ലക്ഷക്കണക്കിന് പ്രവീണുമാർ ഉണ്ടാകണമെന്നും ഒക്കെയാണ് ആ സഹോദരി പറഞ്ഞത്. അതായത് ഒരാൾ മരിച്ചു വീഴുമ്പോൾ, ക്രിസ്തുവിന് വേണ്ടി ഒരാൾ ഇല്ലാതായി തീരുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അതേ പാതയിൽ മുന്നേറണം. അതാണ് ക്രിസ്തീയ രാജ്യത്തിൻ്റെ രഹസ്യമെന്ന് പറയുന്നത്. രക്തസാക്ഷികളുടെ രക്തം സഭയുടെ വളർച്ചയാണ് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ രക്തസാക്ഷികളെന്ന് പറയുമ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമാണ്. ആക്സിഡൻറ്റ് ഡെത്ത് ആണെന്നാണല്ലോ ഇപ്പോൾ പോലീസൊക്കെ പറയുന്നത്. ഇനി ആക്സിഡൻറ്റ് ഡെത്ത് ആണെങ്കിലും അതൊരു രക്തസാക്ഷിത്വമാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. കാരണം എൻ്റെ ഒരു പേഴ്സണൽ വിശ്വാസം, പല പ്രാവശ്യങ്ങളിൽ പല സന്ദർഭങ്ങളിൽ ഞാനിത് നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു മനുഷ്യൻ്റെ കൈകൊണ്ടല്ല ഒരു ദേവദാസൻ മരിക്കുന്നത്. ഒരു പക്ഷേ ഒരു ആക്സിഡൻറ്റിൽ കൂടിയാണെങ്കിലും 10ഓ 45ഓ വയസ്സുള്ള ഒരു ദൈവദാസനെതിരെ ആക്സിഡൻറ്റിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഏത് തരത്തിലുള്ള അന്ധകാരത്തിൻ്റെ കരമാണെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ ഒരു പൈശാചിക മണ്ഡലം അദ്ദേഹത്തെ തകർത്തുകൊള്ളുവാൻ വെച്ച ഒരു കെണിയായിരിക്കാം ആക്സിഡൻ്റ് എന്ന് പോലും ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം യുദ്ധം ചെയ്ത് മരിച്ചത് ഒരു അന്ധകാര മണ്ഡലത്തിനെതിരെയാണ്. അതും നിശ്ചയമായിട്ടും ഒരു രക്തസാക്ഷിത്വമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ പാസ്റ്റർ ഉണ്ണികൃഷ്ണൻ്റെ മരണത്തോടുള്ള ബന്ധത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞാൽ കേവലം ഏതെങ്കിലും ഒരു സുവിശേഷ വിരോധി ആക്രമിച്ചു കൊല്ലുന്നത് മാത്രമല്ല, ഇങ്ങനെ പൈശാചിക മണ്ഡലത്തോട് പോരിട്ട് മരിക്കുന്നത് രക്തസാക്ഷിത്വമാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. എന്താണെങ്കിലും രക്തസാക്ഷികളുടെ രക്തം സഭയുടെ വളർച്ചയുടെ വിത്താണ്. ആ മണ്ണിൽ വീണ ഓരോ തുള്ളി ചോരയിൽ നിന്നും ഇനിയും അനേക ഭക്തന്മാർ എഴുന്നേൽക്കും, അനേക പ്രവീണുമാർ, അനേക പാസ്റ്റേഴ്സ് എഴുന്നേൽക്കും. അതാണ് ആസന്ന ഭാവിയിൽ നമ്മൾ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ഇന്ത്യയുടെ ഇന്നത്തെ സിറ്റുവേഷൻ, ഓപ്പൺ ഡോർസൊക്കെ ഈ വിഷയം വളരെ ശക്തമായിട്ട് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതായത് ഓപ്പൺ ഡോർസ് നമുക്കറിയാം, വേൾഡ് പെർസിക്യൂഷനെ ഒബ്സർവ് ചെയ്യുന്ന ഒരു വളരെ പ്രമുഖമായ സംഘടനയാണ്. അവരൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടെ ഈ വാർത്ത ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. എന്താണെങ്കിലും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഇന്ന് ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം നേരിടുന്ന സങ്കടകരമാകുന്ന അവസ്ഥകൾക്ക് ഒരു പരിഹാരമുണ്ടാകാൻ, ഒരു മാറ്റമുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രിയ പാസ്റ്ററുടെ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.